ബി ജെ പി നേതാവ് ബാൻസൂരി സ്വരാജ് ഇന്ന് പാർലമെന്റിലെത്തിയപ്പോൾ അവരുടെ കയ്യിൽ കൊണ്ടുവന്ന ബാഗാണ് ഇപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാലസ്തീൻ എന്ന് എഴുതിയ തണ്ണീർമത്തൻ ബാഗുമായി പാർലമെന്റിലെത്തിയ പ്രിയങ്ക ഗാന്ധിക്ക് ഇതിപ്പോൾ കുറിക്ക് കൊള്ളുന്ന മറ്റൊരു മറുമരുന്നായി മാറുകയാണ് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. നല്ലൊരു മറുപടി തന്നെയാണ് ബി ജെ പി നേതാവ് നൽകിയിരിക്കുന്നത് ആ ബാഗ് കൊണ്ടുവന്നതിലൂടെ. കാരണം ബാഗിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നാഷണൽ ഹെറാൾഡ് കി ലൂട്ട്, അതായത് നാഷണൽ ഹെറാൾഡിന്റെ കൊള്ള എന്നാണ് ആ ബാഗിൽ എഴുതിയിരിക്കുന്നത്. കറുത്ത ബാഗിൽ ചുവന്ന നിറത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഒരേ സമയം വോട്ടെടുപ്പ് നിർദ്ദേശിക്കുന്ന ബില്ലുകൾക്കായുള്ള കമ്മിറ്റി യോഗത്തിനായി എത്തിയപ്പോഴായിരുന്നു എം പിയുടെ വ്യത്യസ്തമായ പ്രതിഷേധം കാണാൻ സാധിച്ചതും. അതേസമയം ഈ കേസിൽ കോൺഗ്രസ് നേതാക്കളായ സോണിയയും രാഹുലും പ്രതികളാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇവർക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധി ആകട്ടെ പാർലമെന്റിലേക്ക് പാലസ്തീൻ എന്ന ആലേഖനം ചെയ്ത ഒരു ബാഗ് കൊണ്ടുപോയിരുന്നു. പാലസ്തീൻ എന്ന വാക്കും തണ്ണീർമത്തൻ ഉൾപ്പെടെയുള്ള പാലസ്തീൻ ചിഹ്നങ്ങളും ആലേഖനം ചെയ്ത ഹാൻഡ് ബാഗ് ആയിരുന്നു പാലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായിട്ടാണ് ഇത് ചിത്രീകരിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി അത് കയ്യിൽ കൊണ്ടുപോയത്. എന്തായാലും ബാഗ് കൊണ്ടുവന്ന് പ്രതിഷേധം അറിയിച്ച പ്രിയങ്ക ഗാന്ധി ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല ഇത്തരമൊരു തിരിച്ചടി തനിക്ക് ലഭിക്കുമെന്നത്. രാഹുലിനും അമ്മയ്ക്കുമെതിരെ ഇപ്പോൾ ഇ ഡി അടക്കം പിടിമുറുക്കുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു ബാഗ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതേസമയം നാഷണൽ ഹെറാൾഡ് കേസിൽ കോടികളുടെ അഴിമതിയാണ് ഇരുവരും ചേർന്ന് നടത്തിയിരിക്കുന്നതും. കണക്കുകൾ സഹിതം വളരെ ഞെട്ടിപ്പിക്കുന്നതുമാണ്. ഇ ഡി പുറത്തുവിട്ട കുറ്റപത്രത്തിൽ നാഷണൽ ഹെറാൾഡ് കേസിൽ ഗാന്ധി കുടുംബം അയ്യായിരം കോടി രൂപയുടെ സ്വത്തിന്റെ പ്രധാന ഗുണഭോക്താക്കളാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇന്നത്തെ വിപണി മൂല്യത്തിൽ ആസ്തികളുടെ മൊത്ത കണക്ക് വരുമാനമാണ് ഈ അയ്യായിരം കോടി രൂപ. കുറ്റകൃത്യത്തിൽ നിന്നുള്ള വരുമാനം തൊള്ളായിരത്തി എൺപത്തി എട്ട് കോടി രൂപയാണ് എന്നും ഇ ഡി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇ ഡി കുറ്റപത്രത്തിൽ സോണിയെ ഒന്നാം പ്രതിയായും രാഹുലിനെ രണ്ടാം പ്രതിയുമായിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറ്റപത്രം പരിഗണിക്കുന്നതിനെക്കുറിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് പ്രത്യേക കോടതി തീരുമാനമെടുക്കും. ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന സെക്ഷൻ നാല് പ്രകാരം സോണിയയ്ക്കും രാഹുലിനും മറ്റു പ്രതികൾക്കും ശിക്ഷ നൽകുമെന്നാണ് ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നാഷണൽ ഹെറാൾഡിന്റെ കാര്യം അന്വേഷിക്കുവാനും ഗാന്ധി കുടുംബത്തിന്റെ നികുതി വിലയിരുത്തൽ നടത്തുവാനും ആദായ നികുതി വകുപ്പിന് അനുമതി നൽകിയ വിചാരണ കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. മുൻ മന്ത്രി സുബ്രഹ്മണ്യൻ സ്വാമി രണ്ടായിരത്തി പതിമൂന്നിൽ സമർപ്പിച്ച ഹർജിയിലാണ് വിചാരണ കോടതി ഉത്തരവ് ഇട്ടിരിക്കുന്നത്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും നിയന്ത്രിക്കുന്ന യങ് ഇന്ത്യ എന്ന സ്വകാര്യ സ്ഥാപനമാണ് ഈ സ്വത്തുക്കളെല്ലാം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. നാഷണൽ ഹെറാൾഡ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കോൺഗ്രസ് നേതാക്കളായ സാം പിട്രോഡ, അതുപോലെ തന്നെ സാമുവൽ ധുവെ എന്നിവരെ പ്രതികളാക്കിക്കൊണ്ടാണ് ഇ ഡി സമർപ്പിച്ച് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്.
പൊതുമേഖലാ കമ്പനിയായ എ ജെ എല്ലിന്റെ രണ്ടായിരം കോടി രൂപയുടെ ആസ്തികൾ സ്വന്തമാക്കുന്നതിന് എ ജെ എല്ലിന്റെ പ്രിൻസിപ്പൽ ഓഫീസർമാർ, യങ് ഇന്ത്യൻ പ്രധാന കോൺഗ്രസ് ഭാരവാഹികൾ എന്നിവർ ക്രിമിനൽ ഗൂഢാലോചനയിൽ ഏർപ്പെട്ടതായും ഇ ഡി കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. യങ് ഇന്ത്യ എന്ന സ്വകാര്യ കമ്പനിക്ക് തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഓഹരികളും അൻപത് ലക്ഷം രൂപയ്ക്ക് കൈമാറിയാണ് അവർ ഇത് ചെയ്തതെന്നും ഇ ഡി ആരോപിക്കുന്നുണ്ട്. സോണിയയ്ക്കും രാഹുലിനും യങ് ഇന്ത്യയിൽ എഴുപത്തി ആറ് ശതമാനം ഓഹരി ഉണ്ടെങ്കിൽ പോലും ഇരുപത്തിനാല് ശതമാനം പരേതനായ മോത്തിലാൽ ബോറോയുടെയും അതുപോലെ തന്നെ പരേതനായ ഓസ്കാർ ഫെർണാണ്ടസിന്റെയും ഉടമസ്ഥതയിലുള്ളതാണ്. കുറ്റപത്രം പ്രകാരം കോൺഗ്രസ് എ ജെ എല്ലിന് നൽകിയ തൊണ്ണൂറ് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയുടെ കുടിശ്ശിക വായ്പ നേതാക്കൾ ഒൻപത് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപയുടെ ഇക്വിറ്റി ഷെയറുകളാക്കി മാറ്റുകയാണ് ചെയ്തത്. ഈ ഓഹരികളെല്ലാം തന്നെ പിന്നീട് യങ് ഇന്ത്യ അൻപത് ലക്ഷം രൂപയ്ക്ക് തുച്ഛമായ തുകയ്ക്ക് കൈമാറിയതായും ഇ ഡി അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കൈമാറ്റത്തിലൂടെ തന്നെ സോണിയയും രാഹുലും ആയിരക്കണക്കിന് കോടി വിലമതിക്കുന്ന എ ജെ എല്ലിന്റെ സ്വത്തുക്കളുടെ ഗുണഭോക്തൃ ഉടമകളായി മാറുകയാണ് ചെയ്തത്. കമ്പനി നിയമത്തിലെ സെക്ഷൻ ഇരുപത്തി അഞ്ച് പ്രകാരം യങ് ഇന്ത്യൻ കമ്പനിയെ ലാഭേച്ഛയില്ലാത്ത കമ്പനിയായി പട്ടികപ്പെടുത്തുക അങ്ങനെ പട്ടികപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കമ്പനിയിൽ അത്തരത്തിലുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനവും നടന്നിട്ടില്ല എന്നും ഇ ഡി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. News desk Karma News.